മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്?
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം.
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്?
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം.
അപ്പൊ ഇങ്ങനൊരു ക്ലാസ് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോ നമുക്ക് ഇന്ന് പത്രം വായിക്കലുണ്ടോ എല്ലാ ദിവസവും? ഇല്ല. ആ.
ആകാശത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്നതെന്താണ്? ആകാശത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്നതെന്താണ്?
കാണുന്ന കാര്യങ്ങൾ പലതുണ്ട്, കണ്ണിനു കാണാത്തതേറെയുണ്ട്. കാണുന്ന കാര്യങ്ങൾ പലതുണ്ട്, കണ്ണിനു കാണാത്തതേറെയുണ്ട്.
അങ്ങു കിഴക്ക് സൂര്യനുദിച്ചാൽ നേരം പുലരുമല്ലോ. മേലോട്ടു നോക്കിയാൽ അന്നേരം നല്ലൊരു സൂര്യനെ കാണാമല്ലോ, സൂര്യനെ കാണാമല്ലോ.
നമുക്ക് ഇനി ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൽ ഗുണകരമാകുന്ന രീതിയിൽ നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്തണം. അതിനുവേണ്ടി സുരേഷ് മാഷ് നിങ്ങൾ വന്നിട്ടുണ്ട്. ആകാശ ലോകത്തെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് ഇന്ന് അദ്ദേഹം കാണിച്ചു തരും. അപ്പൊ അതൊക്കെ കണ്ട് നിങ്ങൾ ഭാവിയിൽ അതൊരു ഉപകാരപ്രദമാകുന്ന നല്ലൊരു പരിപാടിയാണിത്.
മേഘങ്ങൾ ചിത്രം വരയ്ക്കുന്നൊരാകാശം കാണേണ്ട കാഴ്ചയല്ലേ?
ഈ പരിപാടി.
മഴമേഘം വന്നു കറുപ്പിച്ചൊരാകാശം കാണാനിരുട്ടുമല്ലേ?
ഏഴു നിറത്തിൽ മഴവില്ല് അസ്തമിക്കുന്നൊരു ആകാശം. ഏഴു നിറത്തിൽ മഴവില്ല് അസ്തമിക്കുന്നൊരു ആകാശം.
രാത്രിയിൽ നക്ഷത്രക്കൂട്ടമായി ചന്ദ്രൻ ചിരിക്കുന്ന നേരമായി. ചെറുതായി ചെറുതായി വട്ടത്തിൽ നീളത്തിൽ ചന്ദ്രനു മാറി മാറി.
തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാവുക. ഈ സമയത്ത് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത നമ്മുടെ സ്കൂളിന്റെ അധ്യാപകന്മാർക്കും അതുപോലെ ഈ scientia ക്ലബിന്റെ പ്രത്യേകിച്ച് മൊയ്തു മാഷ് തന്നെയാണ്, മൊയ്തു മാഷും അഷറഫ് മാഷും ഒക്കെ ഇതിനുവേണ്ടി വളരെയധികം ഇതിനുവേണ്ടി ഇടപെടുന്ന ഒരു അധ്യാപകന്മാരാണ്.
മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്?
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം. മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം.
scientia സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആകാശ കാഴ്ചകൾ എന്നിട്ടുള്ളൊരു പ്രോഗ്രാം നടന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾ കുറച്ച് കുട്ടികൾ നല്ലോണം ഇതിന് നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ട് തുറ- തുറന്നായിട്ടുള്ള ഒരു സ്പേസ് ഒരു ഗ്രൗണ്ടിൽ എത്തിച്ചിട്ട് ഞങ്ങൾക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പറ്റിയിട്ടും പിന്നെ ഗ്രഹങ്ങളെ പറ്റിയിട്ടൊക്കെ ഏഹ് നല്ലൊരു ക്ലാ ക്ലാസ്, പിന്നെ ഇവിടെ തന്നെ എങ്ങനെയാണ് നക്ഷത്രങ്ങൾ എവിടെയാണ്, അത് ഏത് രീതിയിലാണ് ദിശയിൽ പോകുന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു ഏഹ് ഏഹ് സ്കൂളിൽ നിന്ന് തന്നെ, സ്കൂൾ ഓഡിറ്റോറിയ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഏഹ് എങ്ങനെയാണ് ഏഹ് ഇത് ഇതിനൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ക്ലൗഡിയാണ്, എന്നാലും ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ എല്ലാ ഗ്രഹങ്ങളെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ടെലസ്കോപ്പ് വെച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഏഹ് മൂണിനെ മൂണിനെ കുറച്ച് അടുത്തായിട്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സംവിധാനം ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു അവസരം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് scientia ക്ലബിനും ഏഹ് ഞങ്ങളുടെ ടീച്ചേഴ്സിനും ഞങ്ങൾ നന്ദി പറയുന്നു, അഭിവാദ്യം പറയുന്നു.
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്?
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം.
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതെന്താണ്?
മുറ്റത്തിറങ്ങിയിട്ട് മേലോട്ടു നോക്കിയാൽ കാണുന്നതാകാശം, കാണുന്നതാകാശം.
ആകാശത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്നതെന്താണ്? ആകാശത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്നതെന്താണ്?
കാണുന്ന കാര്യങ്ങൾ പലതുണ്ട്, കണ്ണിനു കാണാത്തതേറെയുണ്ട്. കാണുന്ന കാര്യങ്ങൾ പലതുണ്ട്, കണ്ണിനു കാണാത്തതേറെയുണ്ട്.
അങ്ങു കിഴക്ക് സൂര്യനുദിച്ചാൽ നേരം പുലരുമല്ലോ. മേലോട്ടു നോക്കിയാൽ അന്നേരം നല്ലൊരു സൂര്യനെ കാണാമല്ലോ, സൂര്യനെ കാണാമല്ലോ.